നമസ്കാരം. തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ സംസ്ഥാനത്തും ഒപ്പം തന്നെ അഖിലേന്ത്യാ തലത്തിലും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് കേന്ദ്രത്തിലെ ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യഘട്ട ലിസ്റ്റും പുറത്തു വന്നു കഴിഞ്ഞു. കേരളത്തിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായും പ്രഖ്യാപിക്കുകയും പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം ഉത്തരേന്ത്യയിൽ എന്തുകൊണ്ടാണ് നാനൂറ് പ്ലസ് എന്നുള്ള നേട്ടത്തിലേക്ക് ബി ജെ പി അത്തരമൊരു ലക്ഷ്യം മുന്നിട്ട് കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മറ്റേ വടക്കേ ഇന്ത്യയിൽ ഉള്ള പല സംസ്ഥാനങ്ങളിലും സംസ്ഥാന ഭരണം നടത്തുന്ന പാർട്ടിയിൽ നിന്ന് പോലും എം എൽ എമാർ കൊഴിഞ്ഞുപോക്ക് നടക്കുകയും അവർ ബി ജെ പിയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി വോട്ടുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം പല സംസ്ഥാനങ്ങളിലും ക്രോസ് വോട്ടിങ്ങിൻ്റെ രൂപത്തിൽ നമ്മൾ കണ്ടു. ഇതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആദ്യം ഒരാത്മപരിശോധന നടത്തേണ്ട സാഹചര്യമുണ്ട്. കാരണം വരുന്ന തെരഞ്ഞെടുപ്പിൽ നാനൂറ് പ്ലസ് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വലതുപക്ഷ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ബി ജെ പിക്ക് കഴിയുമോ എന്നുള്ള ആ ഒരു പരിശോധനയാണ് നമ്മൾ ശരിക്കും ആദ്യമേ നടത്തേണ്ടത്. അത്തരമൊരു പരിശോധനയിലേക്ക് നമ്മൾ ഒടുവിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഉത്തരേന്ത്യൻ മണ്ണ് എക്കാലവും കോൺഗ്രസ് വിരുദ്ധ ചേരിക്ക് വളക്കൂറുള്ള മണ്ണായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷമുള്ള ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങോട്ട് സ്വാഭാവികമായിട്ടും കോൺഗ്രസ് വിരുദ്ധ ചേരിക്ക് ഏറ്റവും കൂടുതൽ വളക്കൂറ് നൽകിയിട്ടുള്ള മണ്ണായിരുന്നു ജനതാ പാർട്ടിയുടെ കാലഘട്ടത്തിലായാലും ഒപ്പം അതിനോടൊപ്പം തന്നെ സഹചാരിയായി വളർന്ന ജനസംഘത്തിൻ്റെ കാലഘട്ടത്തിലായാലും അതിനു മുമ്പെല്ലാം അതിനു ഒക്കെ മുമ്പ് ഹിന്ദു മഹാസഭയുടെ കാലത്തായാലും അഖിലേന്ത്യാ ഹിന്ദു മഹാസഭയുടെ കാലഘട്ടത്തിലായാലും എല്ലാം ഉത്തരേന്ത്യൻ മണ്ണ് അത്തരത്തിൽ പാകപ്പെട്ടിട്ടുള്ള ഒരു മണ്ണാണ്. നമുക്കറിയാം, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ സോഷ്യലിസ്റ്റ് കൂടാരത്തിൻ്റെ ആളുകളെന്ന പേരിൽ ചമഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ളൊരു കൂടാരത്തിനുള്ളിൽ നിലയുറപ്പിച്ചുകൊണ്ട് ബാങ്ക് ദേശസാൽക്കരണത്തിനെതിരായും പ്രിവി പഴ്സ്, രാജാക്കന്മാരുടെ പ്രിവി പഴ്സ് നിർത്തലാക്കിയതിനെതിരായും കോൺഗ്രസ് സർക്കാരിനെ താഴെയിറക്കുന്നതിന് വേണ്ടി കാണിച്ച പോരാട്ടം നമുക്കറിയാം. ഇന്ദിരാഗാന്ധിയെ അയോഗ്യയാക്കുന്ന രീതിയിൽ വരെ അത്തരം വിഷയങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ അന്നത്തെ പ്രതിപക്ഷ ജനതാ പരിവാറിൻ്റെ ആളുകൾ വിജയിച്ചിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഈ രാജ്യത്ത് ഫാബിയൻ സോഷ്യലിസത്തിൻ്റെ ഏറ്റവും വലിയ വക്താക്കളായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ആ ചേരിയെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് കാലഘട്ടത്തിലെ ഇവിടെ ശക്തി പ്രാപിച്ചു വന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെ ചുവട് പിടിച്ചാണ് പിന്നീട് ഇവിടെ ജനതാ പാർട്ടിയുടെ ഗവൺമെൻറ് ഉണ്ടായി. അതിനുശേഷം എൺപത്തി ഒമ്പതിൽ ജനതാദളിൻ്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് ഉണ്ടായി. നമുക്കറിയാം, ഭാരതീയ ജനസംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം ബി ജെ പി ആയി രൂപാന്തരം കൊള്ളുന്നത് എൺപതുകളുടെ ഒടുവിലാണ്. എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കിട്ടിയ സീറ്റുകളുടെ എണ്ണം നമുക്കറിയാം, കേവലം രണ്ട് സീറ്റ്. എൺപത്തി ഒമ്പതിൽ ദേശീയ മുന്നണി ഇടതുപക്ഷ സഖ്യം മത്സരിക്കുന്നതിനൊപ്പം സഖ്യം ചേർന്ന് മത്സരിച്ചതിൻ്റെ ഭാഗമായിട്ട് ബി ജെ പിക്ക് സീറ്റുകൾ എൺപത്തി ആറായി വർദ്ധിച്ചു. അന്ന് ഏതാണ്ട് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യു പി, ബീഹാർ, ഹരിയാന, ഗുജറാത്ത്, രാജസ്ഥാൻ അടക്കമുള്ള ഉത്തരേന്ത്യൻ മണ്ണ് മുക്കാൽ പങ്കും മധ്യപ്രദേശ് അടക്കം ഈ സഖ്യം നേട്ടം കൊയ്യുകയുണ്ടായി.
നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷം പരമാവധി സീറ്റുകൾ നേടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലിരുന്നത്. രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള വളരെ സുശക്തമായ ഈ രാജ്യത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകിയ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലും ഇലക്ട്രോണിക്സ് രംഗത്തും അടക്കം ഈ രാജ്യത്തിന് അഭിമാനിക്കാവുന്ന ഒട്ടനവധി നേട്ടങ്ങൾ കൈമാറിയ, രാജ്യത്ത് കമ്പ്യൂട്ടർ സംവിധാനം കൊണ്ടുവന്ന ഒരു ഗവൺമെൻറ്, അതായിരുന്നു ശ്രീ രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി അരുൺ നെഹ്റു, ആരിഫ് മുഹമ്മദ് ഖാൻ, വിശ്വനാഥ് പ്രതാപ് സിംഗ് എന്നിവർ ചേർന്നുണ്ടാക്കിയ ഒരു സംവിധാനം. ആ സംവിധാനം ജനതാദളായി രൂപാന്തരം പ്രാപിച്ചു. അത് ഉത്തരേന്ത്യൻ മണ്ണിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കടകപുഴകി എറിഞ്ഞു. പിന്നീട് ഇങ്ങോട്ട് നടന്ന സംഭവങ്ങളെല്ലാം നമുക്കറിയാം. ബി ജെ പിയും ഈ ജനതാദളിൻ്റെ പരിവാർ സംഘടനകളുമായി സഖ്യമുണ്ടാക്കി പല സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ വന്നു. ആ ജനതാദളിൻ്റെ കഷണങ്ങൾ പല പല പേരുകളിലേക്ക് മാറി. സമാജ്വാദി ജനതാ പാർട്ടിയായി, രാഷ്ട്രീയ ജനതാ പാർട്ടിയായി, ലോക്ദളായി, രാഷ്ട്രീയ ലോക്ദളായി, ഇന്ത്യൻ നാഷണൽ ലോക്ദളായി, സമതാ പാർട്ടിയായി, സമതാ പാർട്ടി പിന്നീട് ജനതാദൾ യു ആയി, ജനതാദൾ എസ് ആയി, ആർ ജെ ഡി ആയി, എസ് ജെ ഡി ആയി, ലോക് ജനശക്തി പാർട്ടിയായി, അങ്ങനെ പല പല പേരുകളിൽ വിഘടിച്ച് പോയ സോഷ്യലിസ്റ്റ് കൂടാരം. ആ കൂടാരത്തിൻ്റെ സഹായത്താലാണ് ഇന്നും ഉത്തരേന്ത്യൻ മണ്ണിൽ ബി ജെ പി നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ അടിത്തറയ്ക്ക് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു ഹാർഡ് കോർ സംഘടനയുടെ പശ്ചാത്തലമുണ്ട്. ആ സംഘടനയുടെ പ്രവർത്തന പശ്ചാത്തലമുള്ളത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് മറ്റുള്ള സംഘടനകളെ അപേക്ഷിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കാൻ കഴിയുന്നൊരു സംഘടനാ സംവിധാനം അവർക്ക് സുശക്തമായ രീതിയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ആ പാർട്ടിയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പല തെരഞ്ഞെടുപ്പുകളിലും നമ്മളത് കണ്ടിട്ടുള്ളതാണ്. സംഘം അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള കക്ഷികൾ നോക്കുകുത്തികളായി മാറുന്നൊരവസ്ഥ. അവസാന നിമിഷം ചില പ്രത്യേക പ്രദേശങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്ത് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ കേരളത്തിൽ പോലും പരാജയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്.
അപ്പോൾ ഉത്തരേന്ത്യൻ മണ്ണ് സ്വാഭാവികമായിട്ടും അവിടെ കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികളുടെ വോട്ടുകൾ, ആ വോട്ടുകൾ ഒന്നിച്ചു ചേരുമ്പോഴുണ്ടാകുന്നൊരു വിജയം, ആ വിജയ ശതമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരേന്ത്യൻ മണ്ണിൽ നിന്നുള്ള പരമാവധി സീറ്റുകൾ കരസ്ഥമാക്കാൻ ബി ജെ പിക്ക് കഴിയുന്നതും. ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയുടെയോ മറ്റേതൊരു കക്ഷിയുടെയായും എം എൽ എ ആയി വിജയിച്ചു വന്ന ആൾ അല്ലെങ്കിൽ പാർലമെൻറ്റ് മെമ്പറായി വിജയിച്ചു വന്ന ഒരാളിനെ അനായാസേന കോൺഗ്രസിലോട്ടോ ബി ജെ പിയിലോട്ടോ അല്ലെങ്കിൽ ബി ജെ പിയിൽ വരുന്ന ഒരാളിനെ തിരിച്ചോ മാറുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യവും അവസരവും അവർക്ക് യാതൊരു കൂസലുമില്ലാതെ ചെയ്യാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഉത്തരേന്ത്യൻ മണ്ണിലുള്ള രാഷ്ട്രീയ കാലാവസ്ഥ തന്നെയാണ്. അത് ഒരു വശത്ത് നിൽക്കുമ്പോൾ നമുക്കറിയാം, ഇന്ത്യ സർക്കാരിന്, ഇന്ത്യ മുന്നണിയുടെ സർക്കാരിന് ശക്തി പകരേണ്ട ഒരു പ്രാദേശിക പ്രാദേശിക പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ആ തൃണമൂൽ കോൺഗ്രസിന് വന്ന് ഭവിച്ചിട്ടുള്ള ഏറ്റവും വലിയ ദുർഘടാവസ്ഥയിലാണ് ഇന്ന് അത് നിലകൊള്ളുന്നത്. അവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് ആയി കണക്ട് ചെയ്തുകൊണ്ടുള്ള ലൈംഗിക അരാജകത്വവുമായി ബന്ധപ്പെട്ട വിഷയം, അത് ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ടി എം സിയുടെ സാധ്യതകളെ വളരെയധികം ബാധിക്കും എന്നുള്ള യാഥാർത്ഥ്യം അറിയാമായിരുന്നിട്ടും മമതാ ബാനർജി കോൺഗ്രസുമായിട്ട് സഖ്യമുണ്ടാക്കുന്നതിൽ നിന്നും മാറി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പശ്ചിമ ബംഗാളിലും ബി ജെ പി നേട്ടമുണ്ടാക്കുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയാതെ വയ്യ. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ പല പി സി സി ഭാരവാഹികളും വർക്കിംഗ് പ്രസിഡന്റുമാരടക്കം കോൺഗ്രസിൻ്റെ പല മുതിർന്ന നേതാക്കളും പാർട്ടി ചുമതലകൾ രാജിവെക്കുകയും അല്ലെങ്കിൽ പാർട്ടി വിടുകയും ചെയ്യുന്നൊരു സാഹചര്യം തുടരെ തുടരെ പല സംസ്ഥാനങ്ങളിലും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എത്രയൊക്കെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാലും സംഘടനാ സംവിധാനം സുശക്തമായ രീതിയിൽ നിലനിർത്തുന്നതിന് കഴിയാത്തൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അവർ വളരെയധികം പരാജയം ആയിരിക്കും നേരിടേണ്ടി വരുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കാണാതെ പോകരുത്. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമായ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന ജാഥയും അതിനോടനുബന്ധിച്ചുള്ള വിഷയങ്ങളും നമുക്കറിയാം. ഒപ്പം ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ സ്ഥാനാർത്ഥി പട്ടിക, ആ സ്ഥാനാർത്ഥി പട്ടിക ഉയർത്തുന്ന വെല്ലുവിളി തീരെ ചെറുതൊന്നുമല്ല. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയും തങ്ങളിൽ വരുമ്പോൾ തന്നെ ഉണ്ടാകുന്ന കോൺഗ്രസ് നിലവിലുള്ള പാറ്റേൺ അനുസരിച്ച് സിറ്റിംഗ് എം പിമാരെ തന്നെ മത്സരിപ്പിക്കുമ്പോൾ ഈ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സ്ഥാനാർത്ഥികളെല്ലാം വളരെയധികം പരിണതപ്രജ്ഞരും രാഷ്ട്രീയ ബോധമുള്ള സ്ഥാനാർത്ഥികളുമാണ് എന്നുള്ള കാര്യത്തിൽ വളരെ നമുക്ക് തർക്കങ്ങളില്ലാതെ പറയാൻ കഴിയുന്നൊരു വിഷയമാണ്. പല സ്ഥാനാർത്ഥികളും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെയധികം വോട്ടുകൾ പല മണ്ഡലങ്ങളിലും നേടുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം കഴിവുള്ള കരുത്തരായ സ്ഥാനാർത്ഥികളാണ്. ഇന്നലെ വരെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പറഞ്ഞിരുന്ന പേരുകൾ ബി ജെ പിക്ക് കേരളത്തിൽ അഞ്ചും പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ അവരുടെ വോട്ടുകൾ ഉയർത്തും എന്നുള്ളൊരു കണക്കായിരുന്നു എങ്കിൽ പുതിയ പന്ത്രണ്ട് മണ്ഡലങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക വന്നതോടുകൂടി ആ എണ്ണം വീണ്ടും വർദ്ധിക്കുകയാണ്. കാരണം ഇന്നലെ വരെ ചിത്രത്തിലില്ലാതിരുന്ന കോഴിക്കോട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ശ്രീ എം ടി രമേശ് സ്ഥാനാർത്ഥിയായി വന്നത് അത് വളരെയധികം മാറ്റങ്ങൾ ആ മണ്ഡലത്തിൽ വരുത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിലെല്ലാം വോട്ട് നില ഉയർത്തിയിട്ടുള്ള ഒരു നേതാവാണ് ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ എം ടി രമേശ് എന്നതുകൊണ്ട് തന്നെ കോഴിക്കോട് അദ്ദേഹത്തിൻ്റെ കൂടി മണ്ഡലമാണ്, അദ്ദേഹത്തിൻ്റെ കൂടി ജില്ലയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിൻ്റേതായ നേട്ടങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാൻ കഴിയും. വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളതല്ല വിഷയം. തെരഞ്ഞെടുപ്പിൽ പരമാവധി വോട്ടുകൾ ഉയർത്തുന്ന നിലയിലേക്ക് ആ സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം കോഴിക്കോട് മണ്ഡലത്തിലെ നല്ല ഒരു ശക്തമായ ത്രികോണ മത്സരത്തിന് വഴിവെക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം അതുപോലെ തന്നെ പല മണ്ഡലങ്ങളും നമ്മളിപ്പോൾ ഒറ്റ തിരഞ്ഞെടുക്കുന്ന മണ്ഡലങ്ങളല്ല, നമ്മൾ പറഞ്ഞു പോയ കൂട്ടത്തിൽ അത്തരം ഒരു വിഷയത്തെക്കുറിച്ച്, കാരണം ഇന്നലകളിൽ ചർച്ചയിൽ വരാതിരുന്നൊരു മണ്ഡലം എന്ന നിലയ്ക്ക് കോഴിക്കോടിനെ കൂടി ത്രികോണ മത്സരത്തിൻ്റെ പാതയിലേക്ക് നമ്മൾ ഉയർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ആലപ്പുഴ. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി വരുന്നതോടുകൂടി ആലപ്പുഴയിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി എ എം ആരിഫാണ് സഖാവ്, സിറ്റിംഗ് എം പി. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരെന്നുള്ളത് ഇനിയും വ്യക്തമായിട്ടില്ല. ആ സ്ഥാനത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ വോട്ട് വിഹിതം ഏതാണ്ട് ഒന്നര ലക്ഷം കടന്നിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അത് വീണ്ടും വളരെയധികം ഉയരുന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ പരമാവധി മണ്ഡലങ്ങളിൽ ശക്തമായ ത്രികോണ മത്സരത്തിനുള്ള സാധ്യതയാണ് കളമൊരുങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രവചനങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിക്കഴിയുമ്പോൾ മാത്രമേ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായും പറയാൻ കഴിയൂ. ഒരുപക്ഷെ റിസൾട്ട് പറയാൻ കഴിയുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ കഴിയുമെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരുത്തുന്ന മാറ്റങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് പോരാട്ടം ഏതാണ്ട് ഉച്ചസ്ഥായിലെത്തുമ്പോൾ കൃത്യമായി നമുക്ക് അവിടുത്തെ പൾസ് മനസ്സിലാവും. കാരണം സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികൾക്കും വളരെയധികം നിർണായകമായ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പായി മാറും. കാരണം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിട്ട് പോയത് കേരളത്തിൽ നിന്നും രണ്ടക്കം സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞിട്ട് പോയത് നമ്മൾ ബി ജെ പി നേടുമോ എന്നല്ല അദ്ദേഹം പറഞ്ഞിട്ട് പോയത്. പക്ഷേ എങ്കിലും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ സീറ്റുകൾ ഇരട്ടിയാക്കുന്ന ഇരട്ടയാക്കത്തിലേക്ക് എത്തിക്കുന്നൊരു സംവിധാനം അത് നിലവിൽ വരുമെന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്ന് പറഞ്ഞിട്ട് പോയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എതിരെ അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനെ നേരിടുന്നതിന് വേണ്ടി കേരളത്തിലെ ഇരു മുന്നണികളും ശക്തമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വരും. കോൺഗ്രസ് അതിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെക്കുറിച്ചും കൂടി ആലോചിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ നിലവിലുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികൾ എത്തിച്ചേരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാതെ പോയിട്ട് യാതൊരു ഫലവും ഉണ്ടെന്ന് തോന്നുന്നില്ല.